ഞാൻ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതെൻ്റെ തെറ്റ് തന്നെയാണ്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, അതെൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എൻ്റെ അക്കൗണ്ടിലോ
അതിന്റെ ശേഷം പിന്നെ എനിക്ക് തന്നിട്ടില്ല. അവർ അവരുടെ വേറെ ഫയലിന്റെ കാൻഡിഡേറ്റ്സിന്റെ എമൗണ്ട് അവർ ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ശരി. അവരുടെ വേറെ ഫയലിൻ്റെ കാൻഡിഡേറ്റ്സിൻ്റെ എമൗണ്ട് ഡയറക്റ്റായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അയച്ചു കൊടുത്തത് അമലിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഇതിൽ എനിക്കൊരു ബന്ധവുമില്ല. ഇത്രയും വിശ്വസിച്ച്, അതായത് മൂന്നാല് തവണ സി ഒ എസ് തരാം സി ഒ എസ് തരാം എന്ന് പറഞ്ഞ് അമൽ ഞങ്ങളെ ഇങ്ങനെ തരാം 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 എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ വീണ്ടും വിശ്വസിച്ച് എന്തിനാണ് ബ്ലസൻ എന്ന് പറയുന്ന ആൾ ഇത്രയും രൂപ അവൻ അയച്ചു കൊടുത്തത്?
പിന്നെ ഫയൽസ് പെട്ടെന്ന് തരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. ഇങ്ങനെ സി ഒ എസ് പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്.
Hello, I Mukesh Radha Madhav. തട്ടിപ്പ് നടത്തിയതിനു ശേഷം ന്യായീകരണം. ഞാൻ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ട് എന്ന് തെളിവുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വീരവാദം വിടുന്നവർക്ക് അവരാലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കയ്യിലും തെളിവുകൾ കാണും. നിങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിന്നതിൻ്റെ തെളിവുകൾ മറ്റുള്ളവരുടെ കയ്യിലും കാണും എന്നുള്ളതാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ പറഞ്ഞ വോയിസ് അതവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതാണിപ്പോൾ നമ്മുടെ neeraja ചേച്ചിക്ക് പറ്റിയ അബദ്ധം. neeraja ചേച്ചി ഒട്ടും വിചാരിച്ചു കാണത്തില്ല ഇങ്ങനെ ഒരു വോയിസ് ഉണ്ടായിരിക്കുമെന്ന്, ഇല്ലെങ്കിൽ അവരിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് neeraja ചേച്ചിക്ക് ഓർമ്മയില്ലാത്തതാണോ അതോ അറിയാത്തതാണോ എന്നും അറിയില്ല. എന്തായാലും വോയിസ് ഇപ്പോൾ എല്ലായിടത്തും പബ്ലിഷ് ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇടനിലക്കാരായിട്ട് നിന്ന് അവസാനം പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് പണം പറ്റിച്ച് തട്ടിപ്പുകാർക്ക് കൂട്ട് നിന്ന് അവർക്ക് പൈസയും കൊണ്ട് കൊടുത്ത് അതിൻ്റെ ഒരു വിഹിതവും വാങ്ങിച്ച് വെച്ചിട്ടാണ് ഈ ന്യായം അടിക്കുന്നത്. ഒരുപക്ഷെ ആ വോയിസ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവാം ഫോഴ്സ് ചെയ്യിപ്പിച്ചാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും neeraja ammus ചേച്ചിയുടെ വെല്ലുവിളി എന്തോ ആയെന്ന് അറിയത്തില്ല. ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഡിലീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതൊന്നും ഡിലീറ്റ് ആയിട്ടില്ല, എന്താണെന്ന് അറിയില്ല. ആദ്യം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം, neeraja ചേച്ചിയുടെ വോയിസ്. neeraja ചേച്ചി എങ്ങനെയാണ് ഒരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് മറ്റൊരു തട്ടിപ്പുകാരന് എങ്ങനെയാണ് പൈസ കൊടുത്ത് അതിൻ്റെ വിഹിതം വാങ്ങിക്കുന്നു എന്നുള്ള ആ വോയിസ്, ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, എനിക്കുള്ള എമൗണ്ട് അവർ തരാമെന്നാണ് പറഞ്ഞത്, എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. പിന്നെ ഫയൽസ് പെട്ടെന്ന് തരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. ഇങ്ങനെ സി ഒ എസ് പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് എനിക്ക് രണ്ട് മൂന്ന് സി വി അയച്ചു തന്നാൽ ഞാൻ അയച്ചു കൊടുക്കാം.
ഇവിടെ ആദ്യം തന്നെ neeraja ചേച്ചി എടുത്ത് പറയുന്നുണ്ട് എനിക്കുള്ള പൈസ എങ്ങനെ തരുമെന്ന് അറിയില്ല എന്ന്. അത് അവരോട് തന്നെ അങ്ങ് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇവരോട് ചോദിക്കുന്നത്? ഒരു പക്ഷേ ഇവിടെ നിന്നും കിട്ടിയാലോ, എന്തായാലും അവിടെ നിന്ന് കിട്ടുമെന്ന് ഉറപ്പാണ്. അത് എങ്ങനെ വരുമെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്നെങ്കിലും പൈസ വാങ്ങിക്കാനുള്ള ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ കുറേ ഇടനിലക്കാരുണ്ട്, പല കാര്യങ്ങളും ചെയ്തു കൊടുത്ത് പൈസ മേടിക്കുന്നത് വരെ നല്ല രീതിയിൽ സംസാരിക്കും. അത് കഴിഞ്ഞ് പൈസയും മേടിച്ച് തട്ടിപ്പാണെന്ന് മനസ്സിലാകുമ്പോൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു രീതി. അതാണ് ഈ ഇടനിലക്കാർ. ഇതിനെല്ലാം സോഷ്യൽ മീഡിയയാണ് ഇവർ ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ അവരുടെ പ്രകടനം കണ്ടിട്ടാണ് അതിൽ പെട്ടുപോകുന്ന പലരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉത്തരവാദിത്വമില്ല. ജോലി കിട്ടിയാലെന്ത്, ജോലി കിട്ടിയില്ലേലെന്ത്, പൈസ തട്ടിപ്പുകാരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതാണ് ചേച്ചി പറയുന്നത് എനിക്ക് അങ്ങനെ പൈസ കിട്ടുമെന്ന് അറിയത്തില്ല എന്ന്. അതിൽ നിന്ന് മനസ്സിലാവുന്നത് അവിടുന്ന് എന്തായാലും കിട്ടും, അപ്പം കുറച്ച് ഇവിടുന്നും കൂടെ കിട്ടണം എന്നുള്ള രീതിയാണ്. ഇത് പലരും പ്രയോഗിക്കുന്ന ഒരു അടവാണ് പ്രത്യേകിച്ച് പറഞ്ഞാൽ. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
ഇതിൻ്റെ പ്രൊസീജിയർ എന്താണ്, ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു കാര്യം എനിക്കറിയത്തില്ല. സോ ആ സമയത്ത് അമൽ എന്നോട് ദേഷ്യപ്പെടുന്ന സമയത്ത് ഞാൻ അമലിനോട് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തേക്കാം. ഞാൻ അവനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നോക്കട്ടെ.
ഞാൻ അമലിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ ഞാൻ ആ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം എനിക്കിത് എങ്ങനെയാണെന്നോ ഇത് നിങ്ങൾ പറയുന്നത് എന്താണെന്നോ അയാൾ പറയുന്നത് എന്താണെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിതിൻ്റെ ഇടയിൽ ഇനി നിൽക്കാൻ പറ്റുന്നില്ല, ഇതോടെ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് ഞാൻ അമലിനോട് ഇത് പറയുന്നത്. ഇത് കഴിഞ്ഞ് ആ ഡ്രാഫ്റ്റ് അയക്കുന്നു, ഡ്രാഫ്റ്റ് ഈ ബ്ലസൻ അയച്ചു കൊടുക്കുന്നു, ബ്ലസൻ ഡ്രാഫ്റ്റ് തിരിച്ചയച്ചിട്ട് ഓക്കെ ഇത് ചിലത് ഫേക്കാണ്. അപ്പോൾ ഞാൻ ഫേക്കാണെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇവർ ഫേക്കാവെന്ന് പറയുന്ന സമയത്തും എനിക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇതിൻ്റെ കാര്യം എന്താണ്, കാരണം ഞാൻ മീഡിയേറ്ററായിട്ട് നിന്ന് പോയി. അപ്പോൾ അതിനെ ഫേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കലപില കാര്യങ്ങൾ നടക്കുവാണ്. അപ്പോൾ ഇവർ already forty eight lakhs something രൂപ ഞാൻ ത്രൂ, അതായത് ഇയാൾ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതിന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് അമൽദേവിൻ്റെ അക്കൗണ്ട് അയച്ചു കൊടുത്തിട്ട് ഫോർട്ടി എയ്റ്റ് ലാക്സ് സംതിങ് അയച്ചു കൊടുത്തിട്ടുണ്ട് അമലിന്. അതും ഡയറക്റ്റ് അക്കൗണ്ട് ത്രൂ ആണ് കൊടുത്തത്. അതിനുശേഷം അമൽ പറയുന്നുണ്ട് സി ഒ എസ് നാളെ എടുത്തുതരാം, ഫണ്ട് റെഡിയാക്കി വെച്ചോളാൻ പറയാം. അപ്പോൾ ഞാൻ അതിവിടെ പറയുന്നുണ്ട് സി ഒ എസ് അവർ നാളെ എടുത്തൊരു ഫണ്ട് റെഡി. ഈ വോയിസ് മെസ്സേജൊക്കെയാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്. ഈ ഫണ്ട് നാളെ കൊടുക്കാം, ഫണ്ട് റെഡിയാക്കി വെച്ചേക്കൂ എന്ന് പറയുന്ന സമയത്ത് അവർ ഫണ്ട് റെഡിയാക്കി വെച്ചേക്കാണെങ്കിൽ അടുത്ത ദിവസം ഫണ്ട് കൊണ്ട് കൊടുക്കുന്നില്ല. ഈ ഫോർട്ടി എയ്റ്റ് ലാക്സിന് ശേഷം ഒരു ട്രാൻസാക്ഷനും ഞാൻ ത്രൂ നടന്നിട്ടില്ല. ഞാൻ ത്രൂ നടന്നിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് ലാക്സ് അക്കൗണ്ടിലോട്ട്, അതായത് അമലിൻ്റെ അക്കൗണ്ടിലോട്ടാണ് ഇവർ ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഫണ്ട് ചേട്ടൻ നാളെ റെഡിയാക്കി വെക്കണം, നാളെ സി എസ്. അപ്പോൾ നാളെ വിളിക്കുമ്പോഴത്തേക്ക് അമൽ ഇന്ന് പോകാൻ പറ്റില്ല, ഇന്ന് വേറെ കെയർ ഹോമിൽ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള, ഭയങ്കര ടെൻഷൻ ഏറിയ, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഈ നാട്ടിൽ നിന്ന് യു കെ എക്സ്പ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ക്ലയൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടിയില്ല, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടില്ല. അപ്പോൾ ഞാൻ അമലിന് പ്രഷർ കൊടുക്കുന്നുണ്ട്, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടിയില്ല, എന്താണ് സി ഒ എസ് കൊടുക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ അമലിന് പ്രഷർ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് അവസാനമായിട്ട്, അതായത് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അമൽ പറയുന്നുണ്ട്, ജൂൺ ഇരുപത്തൊൻപതാം തീയതി നാളെ ഞങ്ങളൊരു കെയർ ഹോമിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് സി ഒ എസ് എടുത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതേ സെയിം സാധനം ഞാൻ ഈ ബ്ലസനോടും പറയുന്നുണ്ട്, ചേട്ടാ നാളെ അവർ ഹോമിൽ പോയിട്ട് സി ഒ എസ് എടുത്തതിന് അപ്പോൾ നാളെ അവർക്ക് കൊടുക്കാനുള്ള ഫണ്ടൊക്കെ നിങ്ങൾ റെഡിയാക്കി വെച്ചു. ഇതിൽ ഒരിടത്തും നിങ്ങൾ കേട്ടിട്ടുള്ള വോയിസിലാണെങ്കിലും നിങ്ങൾ കണ്ടിട്ടുള്ള സ്ക്രീൻഷോട്ടിലാണെങ്കിലും ഇതിൽ ഒരിടത്തും ചേട്ടാ എനിക്ക് ഫണ്ട് തരണം, എൻ്റെ അക്കൗണ്ടിലോട്ട് അയക്കണം എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ചേട്ടാ നിങ്ങൾ അവർക്ക് കൊടുക്കണം, അവരുടെ അക്കൗണ്ടിലോട്ട് അയക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് സെക്കൻഡ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സി ഒ എസ് കിട്ടുമെന്നാണ്. അതിൻ്റെ ഇടയിൽ തന്ന തേഴ്സ്ഡേ എന്ന് പറയുന്നത് ഒരു ഹോപ്പ് മാത്രമാണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും നമ്മളിപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം കൂട്ടി, അതായത് അവർ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് ട്വൽവ് ഡേയ്സ് ആണ്. എന്നിട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. ഒരു ദിവസം അങ്ങനെ കൂടി പോയാലോ എന്നാലോചിച്ചിട്ട് ഞാൻ പറഞ്ഞത് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും ആ ഒരു രീതിയിൽ വേണമായിരുന്നു സംസാരിക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ തന്ന തേഴ്സ്ഡേ ഹോപ്പിൽ നിങ്ങൾ തേഴ്സ്ഡേ സി ഒ എസ് കിട്ടും, അത്രയും പ്രഷറുണ്ട്, തേഴ്സ്ഡേ സി ഒ എസ് വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കരുത്. അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ്.
ഈ വോയിസ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല പണിയറിയാവുന്ന കക്ഷി തന്നെയാണ്, പരിചയമുള്ള പണിക്കാരിയാണ്. അതുകൊണ്ടാണ് തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഇങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ് അധികമായിട്ട് പറയണമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരുപക്ഷെ പലരും ഇതുപോലെ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. നമുക്ക് തന്നെ അറിയാവുന്ന നിരവധി പേരുണ്ട് തട്ടിപ്പിനിരയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ ആ തട്ടിപ്പുകാർക്ക് ബന്ധപ്പെടാൻ വഴിയൊരുക്കി കൊടുക്കുന്നത് ഇവരെ പോലുള്ള ആളുകളാണ്.
നമ്മൾ ഫസ്റ്റായിട്ട് യു കെ വരുന്ന സമയത്ത് സെറ്റിൽ ആണ്, ഓക്കെ ഫൈൻ, ആ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം എനിക്കിതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. അപ്പം ഞാനൊരു ഞാൻ വഴി ഒരാൾ വരുവാണെങ്കിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് ഞാൻ ആദ്യം നിന്നത്. ഒരിക്കലും ഞാൻ കള്ളം പറയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് പറയുന്ന കാര്യത്തിൽ നിന്നത്. ഇതിനിടയിൽ ബ്ലസ്സൻ ഒരു കാര്യം പറഞ്ഞ് പറഞ്ഞായിരുന്നു. അമൽ ബ്ലസ്സനോട് പറഞ്ഞിരുന്നു രണ്ട് ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് നീരജയ്ക്ക് കമ്മീഷൻ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ലേ ഇല്ല. എനിക്ക് എത്ര രൂപയാണ് കമ്മീഷൻ എന്നോ എനിക്ക് എത്ര രൂപയാണ് അവൻ തരുന്നതെന്നോ ഒന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നത് ഇത്രയും വിസ സക്സസ് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ലാഭം നിനക്ക് തരാം. ഇത്ര ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്ക് എന്താണ് തരുന്നത് എത്രയാണ് തരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല. ഈ ഒരു സമയത്ത് ബ്ലസൻ എന്നെ കോൺടാക്ട് ചെയ്യുന്നു, ഇത്ര ക്ലയൻസ് ഉണ്ടെന്ന് പറയുന്നു. ബ്ലസൻ എനിക്ക് അവരുടെ പ്രൊഫൈൽ അയച്ചു തരുന്നു. ഈ പ്രൊഫൈൽ ഞാൻ അമലിന് അയച്ചു കൊടുക്കുന്നു. അമൽ എനിക്ക് കുറേ കാര്യങ്ങൾ അയച്ചു തരുന്നു. അമൽ എനിക്ക് എന്താണോ പറഞ്ഞത് ഇത് ഞാൻ അതാ ഡയറക്റ്റ് ആയിട്ടാണ് ബ്ലസനോട് പറയുന്നത്. സോ ബ്ലസൻ എന്ത് പറയുന്നു അത് അമലിനോട് പറയാം. പിന്നെ നിങ്ങൾ കുറേ വോയിസ് കേട്ടു, കുറേ ചാറ്റ് കണ്ടു. ഈ സാധനങ്ങളെല്ലാം പൈസ ചോദിക്കുന്നതും ലിക്വിഡായിട്ട് പൈസ വേണമെന്ന് പറയുന്ന ചാറ്റെല്ലാം അമൽ എനിക്ക് അയക്കുന്ന സാധനം സെയിം ഫോർവേഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ചാറ്റ് ബ്ലസൻ അയക്കുന്നത്. പിന്നെ അമൽ അമലിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അമ്മു, നാളെ ഫുൾ എമൗണ്ട് ക്യാഷ് ആയിട്ട് തരാനുള്ള ഉറപ്പുണ്ടോ? ഒറ്റ ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഉറപ്പാണെന്നുണ്ടെങ്കിൽ ടൈം പറ, എക്സാക്ട് ടൈം പറ, അതിനപ്പുറത്തേക്ക് മാറരുത്.
ഇതുപോലെ കുറേ ഇത്ര രൂപ വേണം, ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇങ്ങനെ ഇത്ര രൂപ, ഞാൻ അതിൻ്റെ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇത്ര രൂപയാണ് അയക്കേണ്ടതെന്ന് അമൽ പറയുന്ന നിർദ്ദേശപ്രകാരമാണ് ഞാൻ യു കെ എക്സ്പ്രസിന് മെസ്സേജ് അയക്കുന്നത്. യു കെ എക്സ്പ്രസ് പറയുന്ന അതേ സെയിം സാധനം ഞാൻ അമലിനോടും ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അത് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് ചെയ്തു പോയി, അതെൻ്റെ തെറ്റാണ്, ഞാൻ ചെയ്തു പോയി. പക്ഷേ അമൽ എനിക്ക് സി ഒ എസിൻ്റെ ഡ്രാഫ്റ്റ് തരുന്നു. ഈ ഡ്രാഫ്റ്റ് ഞാൻ ഈ ബ്ലസൻ ബ്ലസന് കൊടുക്കുന്നു. ഈ ബ്ലസൻ എന്ന് പറയുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഫയൽ ചേഞ്ച് ആക്കിയിട്ട് വീണ്ടും അയക്കുന്നു. വീണ്ടും ഞാൻ അമലിന് തിരിച്ചിടുന്നു. ഇത് ഫയൽ ചേഞ്ച് ആക്കിയാൽ അമൽ വഴക്ക് പറയുന്നു. ആ ഒരു അമൽ വഴക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഫയൽ ചേഞ്ച് ആക്കിയ സമയത്ത് അമൽ എന്നോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫയൽ ചേഞ്ച് ആക്കി. കാരണം ഞാൻ ഞാൻ ഇതിന് മുന്നിൽ വിസ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ടിൻ്റെ ബാക്കി ബാലൻസ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അവർ, പക്ഷെ അത് സംസാരിക്കുന്നത് ഞാനും കൂടെ കേട്ടോ സംസാരിച്ചു. ഞാൻ കോൺഫറൻസിലുണ്ടായിരുന്നു. അവിടെ ഹോമിൽ വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഹോമിലല്ല മറ്റേ ഏജൻസിനെ വിളിച്ചപ്പോൾ ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഫണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ഡിലേ തന്നതാണ്, വേറെ ഏജൻസികളില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾ ഫസ്റ്റ് തന്ന ഡീല് തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ടാസ്ക് തന്നതാണ്. സോ ആ ഒരു രീതി നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഏജൻസിക്കാർ ഞങ്ങളോട് ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് അത്രയും ഉറപ്പാണെങ്കിൽ രണ്ട് ഓപ്ഷൻ തരാം, ഒന്നിൽ മൺഡേ വന്ന് ഫുൾ പേയ്മെൻറ്റ് വന്ന് സി ഒ എസ് തന്ന് സി ഒ എസ് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ലൈസൻസ് നമ്പറും അത് ഹൈഡ് ചെയ്തിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് മൺഡേയിൽ അയച്ചു തരാം, പക്ഷേ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ എമൗണ്ട് തന്ന് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. അയ്യോ.
അയ്യോ, പറഞ്ഞ് കുഴഞ്ഞുപോയി. പല കാര്യങ്ങളും പറഞ്ഞ് ഫോഴ്സ് ചെയ്യിച്ച് പൈസ വാങ്ങുക, ഇത്ര ദിവസത്തിനുള്ളിൽ കൊണ്ട് ചെന്നില്ലെങ്കിൽ ഇത് കിട്ടത്തില്ല, സമയം വൈകിപ്പോയി എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് കാശടപ്പിച്ച് ജോലിയുമില്ല കൂലിയുമില്ല, അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലാകുമ്പം തിരിച്ച് വിളിച്ചു ചോദിച്ചാൽ കേസ് കൊടുക്കുമെന്ന് വരെ പറയുന്നുണ്ട്. അതും ഈ വോയിസ് റെക്കോർഡിനകത്തുണ്ട്.
ബ്രോ, അതിനകത്തിലെ ഇൻസിഡന്റ് മൊത്തം ബ്രോന് അറിയാൻ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് ആ, മുമ്പ് എനിക്ക് സ്റ്റോറി ഇട്ട് കണ്ട് ഞാൻ നീരജയുടെ നീരജയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാനാണ് നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സപ്പിൽ. neeraja വാട്സപ്പിൽ സ്റ്റോറി ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ neeraja എന്നോട് പറയുന്ന വേക്കൻസി ഉണ്ട് ഇതുപോലാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് എന്നോട് ഫയൽ ചോദിക്കുന്നു, ഞാൻ ഫയൽ കൊടുക്കുന്നു.
എട്ട് പേരുടെ ഫയൽ ഞാൻ കൊടുത്തു. അപ്പോൾ എട്ട് പേരുടെ അഡ്വാൻസ് ഇടാൻ പറഞ്ഞു. എട്ട് പേരുടെ അഡ്വാൻസ് കൊടുക്കുന്നു. എട്ട് പേരുടെ അഡ്വാൻസ് കൊടുത്ത ശേഷം ഒരുമിച്ച് മീൻസ് വീണ്ടും അതിന്റെ ബാക്കി പൈസ കൊടുത്തതും. അതിനുശേഷം എനിക്ക് ആദ്യം ഡ്രാഫ്റ്റ് സി ഒ എസ്, അതായത് മറ്റേ സി ഒ എസ് ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഒരു സി ഒ എസ് ഉണ്ട് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അയച്ചു തന്നു. അപ്പോൾ അത് അയച്ചത് നമുക്ക് വെരിഫൈ ചെയ്യാനൊന്നും ഓപ്ഷൻ ഇല്ല. സി ഒ എസിൽ വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ അപ്പോൾ ബാക്കി പൈസ കൊടുക്കാവുന്ന കാര്യം വന്നു. അപ്പോഴത്തേനും neeraja ആദ്യത്തെ പൈസ neeraja തന്നെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. നീരജയ്ക്ക് neeraja ത്രൂ തന്നെ അയച്ചു കൊടുത്ത്. അതിനുശേഷം ആ സമയപ്പോഴത്തേനും neeraja നൈസായിട്ട് മാറി. എന്നിട്ട് പറഞ്ഞു അവനെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് neeraja എന്നോട് പറഞ്ഞു നേരിട്ട് അവനെ കൊണ്ടുപോയി പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. നേരിട്ട് അവൻ്റെ അഡ്രസ്സ് വന്ന് അഡ്രസ്സിൽ കൊണ്ടുപോയി പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും neeraja എനിക്ക് പിന്നെ ഞാൻ ദേശ തെറി പറയുന്നു എന്ന് പറഞ്ഞു. ഞാൻ തെറി പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഫേക്ക് ഓഫർ ലെറ്റർ വന്നപ്പോൾ ഞാൻ തെറി പറഞ്ഞായിരുന്നു. എനിക്ക് തെറിയെന്ന് പറഞ്ഞാൽ
അല്ല, ഫേക്കായിട്ടുള്ള ഓഫർ ലെറ്റർ തരുമ്പോൾ പിന്നെ എന്താണ് പറയേണ്ടത്? ചേച്ചി ചേച്ചി എന്തിനാ ഈ തന്നേന്ന് ചോദിക്കുമോ? അങ്ങനെയൊന്നും ചോദിക്കത്തില്ല. സംസാരം മാറും, സൗണ്ട് മാറും, പല കാര്യങ്ങളും മാറും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതാണ് ചേച്ചി ആദ്യം പറയുന്നത്, എനിക്കുള്ള പൈസ എങ്ങനെ തരുമെന്നറിയില്ല, ചിലപ്പോൾ അവർ തരും, എന്തായാലും അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, ഇനി എവിടുന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഇത് ഫേക്ക് ഓഫർ ലെറ്റർ ആണെന്ന് കണ്ടപ്പോൾ പോലും അതിലിടപെട്ടില്ല. അതിനുശേഷം പൈസ നേരിട്ട് കൊണ്ട് അടച്ചാൽ മതി എന്നായി. എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും എല്ലാം ഇവരായിരിക്കും. ഒരുപക്ഷെ പലരും വിശ്വസിക്കുന്നത് ഇവരെ കോണ്ടാക്റ്റിലുള്ള ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ജനങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലായിരിക്കും എല്ലാവരും വിശ്വാസത്തിലെടുക്കുന്നത്. പക്ഷേ ആ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്താണ് ഇവർ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പലരും ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. പല പ്രൊമോഷൻസും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നും ഒരു ജെനുവിനിറ്റി ഇല്ലാത്ത പ്രൊമോഷൻസാണ്. കാശിന് വേണ്ടിയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്നാലും ആളുകൾ പോയി അങ്ങോട്ട് തലവയ്ക്കും. അതൊരവസ്ഥ എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ വീണ്ടും നിലനിന്ന് പോകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിനുശേഷം എന്നോട് പറഞ്ഞു അങ്ങനെ സംസാരിച്ച കാരണം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്ത് പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് neeraja പറഞ്ഞ പ്രകാരം ആ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഫേക്ക് സി ഒ എസ് തന്നു. നമ്മളിത് ഫേക്കാന്ന് അറിയുന്നില്ല. നമ്മളത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത ശേഷം വിസ റിജക്ഷൻ വന്നു. അവരുടെയൊക്കെ ഈ പറഞ്ഞ വിഷയം നമ്മൾ അന്നേരത്തിന് നമ്മൾ അത്തരത്തിൽ അത്തരത്തിലും എട്ട് പേരുടെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല. എട്ട് പേരുടെ ഒരു പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞ വലിയൊരു പതിനഞ്ചല്ല പതിനാറ് രൂപ കണ്ട് മേടിച്ചു. അതിലെ ചില കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ പതിനഞ്ച് മേടിച്ചുള്ളൂ. എന്നിട്ട് ഇവർക്ക് പതിനാറ് കൊടുത്തു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചില കാൻഡിഡേറ്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് ഒരു ആ സമയം നമ്മൾ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ അടുത്ത് ഒരു കുറേ ലാഗ് വന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. വേറൊരു ഹോമിലിട്ട് ആ ഹോമിൽ ലൈസൻസ് പോയ കാരണം ലാഗ് വന്ന ഡിലേ വന്നത് ഒരു ആറ് മാസത്തോളം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് നമ്മൾ തന്നെ വിചാരിച്ചു കയ്യിൽ നിന്ന് പൈസ കൊടുത്താണെങ്കിലും കയറി പോകുന്ന കയറി പോട്ടെ. അപ്പം നമുക്ക് ആ ട്രസ്റ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ നമ്മുടെ കാര്യം അങ്ങനെ നല്ലതായിട്ട് പോകുമല്ലോ എന്നൊരു രീതിയിൽ നമ്മൾ ആ സമയത്ത് കഷ്ടകാലത്തിന് ഇപ്പം
ഇവരുടെയൊക്കെ ആ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ കാര്യങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും വീഡിയോയും മറ്റും എല്ലാം കാണിച്ച് അവർ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കും. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആത്മാർത്ഥതയോടെയാണ്, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലാതെ എനിക്കൊരു ലാഭവുമില്ല എന്നുള്ള രീതിയിലായിരിക്കും ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ഷൻ വരുമ്പോഴായിരിക്കും കള്ളികൾ വെളിയിലാവുന്നത്.
പതിനഞ്ച് നമുക്ക് കൈ കിട്ടിയതുപോലെ നമ്മൾ പതിനാറ് പേർക്ക് കൊടുത്തു. പതിനാറ് ലക്ഷം രൂപ ഒരു കാൻഡിഡേറ്റിന് വീതം കൊടുത്തു. ചിലത് പതിനാറ് നമുക്ക് കിട്ടിയതുണ്ട്, പതിനാറ് കിട്ടിയതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നമുക്ക് കുറവ് കിട്ടിയതുപോലെ നമ്മൾ കൊടുത്തതുണ്ട്. പതിനഞ്ച് കിട്ടിയിട്ട് നമ്മൾ പതിനാറ് പേർക്ക് കൊടുത്ത് സി ഒ എസ് എടുത്തതൊക്കെ ഉണ്ട്. അതിനകത്തൊരു എസ് ഐയുടെ വൈഫ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരുടെയും കൊടുത്തു. പക്ഷേ ഫേക്കായിരുന്നു വന്നിരുന്നത്.
അപ്പോൾ അതിന് അതിന് ശേഷം ഫേക്ക് വന്ന് റിജക്ഷൻ വന്ന പാടെ ഞാൻ നീരജനെ കോൺടാക്ട് ചെയ്തു. നീരജനെ കോൺടാക്ട് ചെയ്ത് കാൻഡിഡേറ്റ് എന്നെ വിളിച്ച് കരച്ചിലായി. അപ്പോൾ നീരജനെ കോളിലിട്ടപ്പോഴത്തേനും neeraja ഫുള്ളി കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഒഴിഞ്ഞ് സംസാരിച്ചു. neeraja ഒന്നും അറിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ neeraja എനിക്ക് ഓഫർ ലെറ്റർ neeraja അയച്ചു തന്നു. നീരജയാണ് അക്കൗണ്ട് നമ്പർ അയച്ചു തരുന്നത്, നീരജാണ് പൈസ കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നത്, നീരജാണ് എനിക്ക് ആദ്യം സി ഒ എസ് ഡ്രാഫ്റ്റ് തരുന്നത്. ഇതെല്ലാം ചെയ്തത് neeraja തന്നെയാണ്. അതൊക്കെ പ്രൂഫ് എൻ്റെ കയ്യിൽ ഉണ്ട് താനും. പക്ഷെ അതിനുശേഷം ഇത്രയും പേരുടെ വിഷയം വന്നപ്പോൾ നമുക്ക് പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതെ നമുക്ക് പറ്റുന്നിടത്തു നിന്നൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ പൈസയൊക്കെ അവിടെ നിന്ന് നിന്നൊക്കെ പറ്റുന്ന പോലെ വീട് വിൽക്കാൻ പറ്റുന്ന, വസ്തു വിൽക്കാൻ പറ്റുന്ന, എന്തൊക്കെയാണോ നമുക്ക് വിറ്റ് പറക്കാൻ പറ്റുന്നത് അതെല്ലാം വിറ്റ് പറക്കി നമ്മളൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാവരുടെയും പൈസ കൊടുത്തു. പക്ഷെ അത്രയും പൈസ കൊടുത്തപ്പോഴത്തേക്കും നമ്മൾ നമുക്ക് നിൽക്കാൻ ഓഫീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാലറിയും റെന്റും കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്ന് നമ്മൾ പിന്നെ കൂപ്പ് കുത്തിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പേരുടെ പേയ്മെൻ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇവർക്ക്.
എന്തായാലും എനിക്കൊരു തെളിവുകളില്ല എന്ന രീതിയിലായിരുന്നു വെല്ലുവിളിയൊക്കെ നടത്തിയത്. വെല്ലുവിളിച്ചതിന് ശേഷം ഈ ഒരു വോയിസൊക്കെ കേട്ട് കഴിയുമ്പോൾ ചേച്ചിക്ക് മനസ്സിലാവുമോ എന്നറിയത്തില്ല പഴയ നടന്ന കാര്യങ്ങളൊക്കെ, അതോ ഇനി ഇതാരെങ്കിലും ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞു കളയുമോ എന്നറിയത്തില്ല. പക്ഷേ ചേച്ചിക്ക് കുറേ ആരാധകരുണ്ടായതുകൊണ്ട് അവർ കുറേ താങ്ങിക്കൊണ്ട് നടക്കും. കാരണം അവർക്കറിയില്ലല്ലോ ഈ വിഷമം. എന്നാലും തട്ടിപ്പുകാർക്ക് അവരുടെ മുന്നിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസയെല്ലാം അടിച്ചു മാറ്റി പിന്നീട് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ചേച്ചി, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ ആലോചിക്കേണ്ട കാര്യം, എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അവർ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് ജെനുവിൻ ആയിരിക്കും എന്ന് കരുതരുത്. വ്യക്തമായിട്ട് അന്വേഷിച്ച് ബോധ്യം വന്നതിന് ശേഷം പൈസ ഇറക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുതിരുക. അല്ലാത്ത പക്ഷം നിങ്ങൾ എവരാൽ വീണ്ടും വഞ്ചിക്കപ്പെടുന്നതായിരിക്കും. ഇതുപോലുള്ള നിരവധി ആളുകൾ ഇപ്പോഴും രംഗത്തുണ്ട് എന്നുള്ളത് ഓർക്കുക. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.